കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ വർദ്ധിച്ചുവരുന്ന ആഗോള പ്രശസ്തിയും മികവുറ്റ വിദ്യാഭ്യാസ അവസരങ്ങളും അന്താരാഷ്ട്ര ശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ അധ്യയന വർഷത്തിൽ വിദേശത്തു നിന്നുള്ള അപേക്ഷകളിൽ ഗണ്യമായ വർധനവിനാണ് സർവകലാശാല സാക്ഷ്യം വഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ അക്കാദമിക പ്രോഗ്രാമുകളിലേക്കുള്ള അപേക്ഷകൾ കുസാറ്റിലെ സർവകാല റെക്കോർഡായ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിലേക്കെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ സർവകലാശാലയിലെ വിവിധ അക്കാദമിക പ്രോഗ്രാമുകളിൽ ചേരുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ സർവകലാശാല ശ്രദ്ധേയമായ മുന്നേറ്റമാണ് കൈവരിച്ചിട്ടുള്ളത്. വിദേശ വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസവും താമസവും ഉറപ്പാക്കുന്ന Indian Council for Cultural Relations I C C R നൽകുന്ന സ്കോളർഷിപ്പുകൾക്കാണ് ഭൂരിഭാഗം വിദ്യാർത്ഥികളും അപേക്ഷിക്കുന്നത്. I C C R വഴി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അറുന്നൂറ്റി മൂന്ന് അപേക്ഷകളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എണ്ണൂറും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആയിരത്തി ഒരുന്നൂറും അപേക്ഷകളുമാണ് കുസാറ്റിന് ലഭിച്ചത്. ഈ വർഷം ഇത് ആയിരത്തി നാനൂറ്റി പത്ത് ആയി ഉയർന്നു. അടുത്തിടെ അവതരിപ്പിച്ച Study in India S I I പ്രോഗ്രാമിലൂടെ ലഭിച്ച നൂറ്റി എൺപത് അപേക്ഷകൾക്കൊപ്പം ഇതുവരെ ലഭിച്ച അന്താരാഷ്ട്ര അപേക്ഷകളുടെ എണ്ണം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ആയി. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച എസ് ഐ ഐ പ്രോഗ്രാമിന് കീഴിൽ സർവകലാശാലയിലെ പഠന കാലയളവിൽ വിദേശ വിദ്യാർത്ഥികൾക്ക് അമ്പത് ശതമാനം സ്കോളർഷിപ്പ് കുസാറ്റ് നൽകും. ഈ വർഷം നാൽപ്പത് രാജ്യങ്ങളിൽ നിന്ന് കുസാറ്റിന് അപേക്ഷകൾ ലഭിച്ചു. ബി ടെക് കമ്പ്യൂട്ടർ സയൻസിനാണ് ഏറ്റവും കൂടുതൽ അപേക്ഷകൾ ലഭിച്ചത്. സാങ്കേതികവിദ്യയിലും കമ്പ്യൂട്ടിംഗിലും വിദഗ്ധ പരിശീലനം നേടുന്നതിന് കുസാറ്റ് തിരഞ്ഞെടുക്കുന്നത് ഒട്ടേറെ പേരാണ്. എസ് ഐ ഐ പ്രോഗ്രാമിലൂടെ ലഭിച്ച നൂറ്റി എൺപത് അപേക്ഷകളിൽ എൺപത് അപേക്ഷകൾ ബി ടെക് കമ്പ്യൂട്ടർ സയൻസിന് മാത്രമാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യാഭ്യാസത്തിൽ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിൽ കുസാറ്റിലെ ഈ പ്രോഗ്രാമിനായിട്ടുണ്ട്. കൂടാതെ Overseas Citizen of India O C I വിദ്യാർത്ഥികളിൽ നിന്നുള്ള അപേക്ഷകളിൽ ഗണ്യമായ വർധനവ് ഉണ്ടായിട്ടുണ്ട്. സ്വന്തം രാജ്യത്ത് വിദ്യാഭ്യാസ അവസരങ്ങൾ തേടുന്ന ഇന്ത്യൻ പ്രവാസികൾക്കിടയിൽ കുസാറ്റിന്റെ വർദ്ധിച്ചുവരുന്ന പ്രശസ്തിയുടെ തെളിവാണിത്.